കെയർ ഫോർ മുംബൈയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ചൂരൽമലയിൽ ദുരന്തമനുഭവിക്കുന്ന മനുഷ്യരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നാല് വീടുകൾ നിർമ്മിക്കാനുള്ള എൺപത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞങ്ങളുടെ എല്ലാ സാന്നിധ്യത്തിൽ കെയർ ഫോർ മുംബൈയുടെ ഭാരവാഹികൾ നൽകുകയുണ്ടായി. സംസ്ഥാന സർക്കാരിന് വേണ്ടി കെയർ ഫോർ മുംബൈയുടെ ഭാരവാഹികളോട് ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കെയർ ഫോർ മുംബൈ ദീർഘമായൊരു കാലമായി ബോംബെയിലെ മലയാളികളുടെ സേവനവും അവരുടെ ആവശ്യങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെയായി നല്ലതുപോലെ ഇടപെടുന്ന ഒരു സംഘടനയാണെന്ന് നേരത്തെ തന്നെ അറിയുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ലോകത്തെ ആകെ ബാധിച്ച കോവിഡിൻ്റെ അതിഭീകരത നമ്മളെയും ചുറ്റി വലഞ്ഞപ്പോൾ മുംബൈ നഗരം കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന പ്രത്യേകിച്ച് മലയാളികൾക്കും പൊതുജനങ്ങൾക്കും ആശ്വാസത്തിൻ്റെ കാറ്റ് വീശാവുന്ന നിരവധി നടപടികൾ അവിടെ കെയർ ഫോർ മുംബൈയുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വിധം മലയാളിയെയും ബോംബെയിലെ പൊതുജനങ്ങളെയും ഒക്കെ സഹായിക്കുന്ന വിധത്തിലുള്ള നിലപാടുകൾ എക്കാലത്തും കെയർ ഫോർ മുംബൈ എടുത്തു പോയിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ നമ്മൾ ഓർക്കുന്ന ഒരു കാര്യമാണ്. ചൂരൽമലയിലെ ദുരന്തമുണ്ടായി ദിവസങ്ങൾക്കകം തന്നെ ബോംബെയിലെ മലയാളികളുടെ ഭാഗമായിട്ടുള്ള ഈ പ്രസ്ഥാനം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടുകയുണ്ടായി. ഏതെല്ലാം വിധത്തിലാണ് അവരുടെ സഹായം ഉണ്ടാക്കാൻ കഴിയുക എന്ന് ഞങ്ങളോട് അന്വേഷിക്കുകയുണ്ടായി. പല വിധത്തിലുള്ള സഹായങ്ങളുടെ വാഗ്ദാനവും ഉണ്ടായി. അതെല്ലാം അനുസരിച്ച് ചൂരൽമലയിൽ നിർമ്മിക്കാൻ പോകുന്ന ഒരു പുതിയ നഗരം എന്ന ആശയം കെയർ ഫോർ മുംബൈക്ക് നല്ലതുപോലെ ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് സർക്കാരിനോട് സഹകരിച്ച് ഈ വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്താം എന്ന് തീരുമാനിച്ചത്. അവിടെ നാനൂറ്റി പത്ത് വീടുകളോടുകൂടി ഒരു പുതിയ നഗരം ഉയരുമ്പോൾ അതിൽ കെയർ ഫോർ മുംബൈയും തങ്ങളുടെ സ്ഥാനം അടയാളപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി സർക്കാരിന് വേണ്ടി എല്ലാ വിധത്തിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമസ്കാരം.